ഇതൊരു കടുവ സ്റ്റോറിയാണ്. വെറും കടുവ സ്റ്റോറിയല്ല, 1,800 കിലോ തൂക്കം വരുന്ന ഒരു നല്ല ഉശിരൻ കാട്ടിയെ ഒറ്റയ്ക്ക് ഹണ്ട് ചെയ്ത കബനിയിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന ടൈഗ്രസിന്റെ കഥ. ഒപ്പം കാട്ടിലെ ക്രൂരന്മാരായിട്ടുള്ള വൈൽഡ് ഡോഗ്സിനെയും കാട്ടിയെയും ആനയെയും ഒക്കെ കണ്ടുകൊണ്ടുള്ള ഒരു കാടൻ യാത്രയുടെ കഥ. അപ്പോൾ പുതിയൊരു wildlife സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ നീണ്ട മൺസൂണിനൊടുവിൽ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട ഒരു ദിവസം ഞാൻ വീണ്ടും കാട് കയറി. മഴക്കാലത്തെ കാട് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ആനിമൽ സൈറ്റിങ്സും പ്രസൻസും ഒക്കെ വളരെ കുറവായിരിക്കും. മൃഗങ്ങളെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, മൈൻഡൊന്ന് റീഫ്രഷ് ആക്കണം എന്ന ധാരണയിലാണ് ഞാൻ വീണ്ടും കബനി ബുക്ക് ചെയ്തത്. നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്, എങ്കിലും ഒന്നുകൂടി പറയാം. പുതുതായിട്ട് സഫാരിക്ക് വരുന്നവർക്ക് അത് ഉപകാരപ്പെടും. അതായത് പബ്ലിക്കിന് സേഫായിട്ട് കാട് കാണാൻ പറ്റുന്ന ഓരോരോ ഓപ്ഷൻസ് ഫോറസ്റ്റ് സഫാരീസ് ആണ്. നമ്മുടെ കേരളത്തിലെ പറമ്പിക്കുളത്തും പെരിയാറും ഒക്കെ കാട്ടിൽ കയറാനുള്ള വിവിധ ഓപ്ഷൻസുകളുണ്ട്. പക്ഷേ ആനിമൽ സൈറ്റിങ്സ് വളരെ റെയർ ആയിരിക്കും. അതും കടുവയൊക്കെ സ്പോട്ട് ചെയ്യുന്നത് വർഷത്തിൽ ഒരിക്കലൊക്കെയാണ്. അവിടെയാണ് കർണാടകത്തിലെ കാടുകൾക്കുള്ള പ്രാധാന്യം. കടുവകളുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള സ്റ്റേറ്റാണ് കേട്ടോ കർണാടക. ടോട്ടൽ 5 കടുവാ സങ്കേതമുണ്ട് കർണാടകത്തിൽ. അതിൽ ബന്ദിപ്പൂർ കടുവാ സങ്കേതവും നാഗർഹോളയൊക്കെയാണ് കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന കാടുകൾ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് സഫാരിക്ക് വന്നിട്ട് തിരിച്ചു പോകാവുന്നതേ ഉള്ളൂ. ഇനി ബന്ദിപ്പൂർ നാഗർഹോള എടുക്കുകയാണെങ്കിൽ അതിൽ നാഗർഹോള തന്നെയാണ് ആനിമൽ സൈറ്റിങ്സിന് ഏറ്റവും കൂടുതലുള്ള സാധ്യത. നാഗർഹോള ടൈഗർ റിസർവിൽ 3 സഫാരി ഗേറ്റുകളാണുള്ളത്. നാനാച്ചിയും വീർണ ഹൊസവല്ലിയും കബനിയും. നമ്മൾ കൂടുതലും കബനിയാണ് ചൂസ് ചെയ്യുന്നത്. അതിനും കാരണം ആനിമൽ പ്രസൻസ് കൂടുതൽ കബനിയിലായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പബ്ലിക്കിന് മൃഗങ്ങളെ കണ്ടുകൊണ്ട് കാട് ആസ്വദിക്കണമെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻസ് അത് കബനി ഫോറസ്റ്റ് സഫാരി തന്നെയാണ്. രാവിലെ മഴ നനഞ്ഞാണ് ബൈക്കിന് സഫാരിക്ക് വന്നത്. കാട് വളരെ നിശബ്ദമായിട്ടാണ് കിടക്കുന്നത്. ഈ വർഷം സെപ്റ്റംബർ ആയിട്ടും മഴ നിൽക്കാത്തതുകൊണ്ട് കഴിഞ്ഞ 25 ദിവസങ്ങളിൽ ഒരു സൈറ്റിംഗ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മുടെ ഡ്രൈവർ പ്രകാശൻ പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ ഫുൾ ഡേ സഫാരിയിൽ ഡ്രൈവറും നമ്മുടെ ഗൈഡും ഒക്കെ ഈ പ്രകാശൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ സഫാരി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ നിരാശപ്പെടേണ്ട, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് ഒരാൾ നൃത്തം ചെയ്യുന്നുണ്ട്. ഒന്നല്ല, രണ്ട് പേര്. മഴയൊന്ന് മാറിയത് നോക്കി അവർ ഇറങ്ങിയതാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഒരു മെയിൽ ടൈഗറിന്റെ പഗ് മാർക്ക് കണ്ടു. കുറച്ച് സമയം മുന്നേ ഒരു മെയിൽ ടൈഗർ ഇതിൽ പോയിട്ടുണ്ട്. അധികം സമയമായിട്ടില്ല, കാരണം മഴ പെയ്തതിന് ശേഷമാണ് പോയിരിക്കുന്നത്. ഒരു 20 മീറ്റർ മുന്നിൽ വരെ ശരിക്കും പഗ് മാർക്ക് കാണാൻ വേണ്ടി പറ്റും. അതിനുശേഷം കടുവ കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ബന്ദിപ്പൂരും നാഗർഹോളയൊക്കെ വരുമ്പോൾ ആയിരക്കണക്കിന് സ്പോട്ടഡ് ഡീറിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിന്റെ ഇടയ്ക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ സാമ്പാർ ഡീറിനെയും കാണാം. ഈ മാനുകളുടെ എണ്ണം കൂടുതൽ കാരണം തന്നെയാണ് ഇവിടുത്തെ പ്രെഡേറ്റേഴ്സിന്റെ എണ്ണവും കൂടാൻ വേണ്ടി കാരണം.
കാടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പോയപ്പോൾ ഒരു സഫാരി വണ്ടിയുടെ വഴി മുടക്കിക്കൊണ്ട് നടു റോഡിൽ ഇരപിടുത്തം കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന വൈൽഡ് ഡോഗ്സിനെ കണ്ടു. ദൂരെ നിന്ന് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ടൈഗറാണെന്നാണ്. 6 പേരടങ്ങുന്ന ചെറിയൊരു ഗ്രൂപ്പായിരുന്നു ഇത്. നമ്മൾ വന്നപ്പോഴത്തേക്കും അതിൽ 4 പേര് മറ്റെങ്ങോട്ടോ പോയി. ചിലപ്പോൾ രാവിലത്തെ ഹണ്ടിങ്ങിൽ വിശപ്പ് മാറാത്തവർ ഒരു ഗ്രൂപ്പായിട്ട് മറ്റൊരു ഇരയെ തേടി പോയിട്ടുണ്ടായിരിക്കും. വെറും 15-ഓ 20 കിലോ മാത്രം തൂക്കം വരുന്ന ഇവരാണ് കാട്ടിൽ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ഇരപിടുത്തക്കാർ. കൂട്ടം ചേർന്ന് ഇരപിടിക്കുന്നതുകൊണ്ട് ഇവരെ ഹണ്ടിങ് റേറ്റ് ബിഗ് കാറ്റ്സിനേക്കാളും കൂടുതലാണ്. നമ്മുടെ നാട്ടിലെ നായകളോടും ചെന്നായകളോടും കുറുനരിയോടും കുറുക്കന്മാരോടും ഒക്കെ ഇവർക്ക് സാമ്യമുള്ളവരായിട്ട് നമുക്ക് തോന്നും. എന്നാൽ അവയൊക്കെ ഉൾപ്പെടുന്ന കനിസ് ജനസിൽപ്പെടുന്നവരല്ല ഇവർ. ക്യൂവോൺ എന്ന ജനസിൽപ്പെട്ടവരാണ് ധോളുകൾ അഥവാ വൈൽഡ് ഡോഗ്സ്. ഇവരല്ലാതെ ആ ജനസിൽ വേറെ ജീവികളും ഇല്ല. ക്രൂരന്മാരാണെങ്കിലും ഇവരുടെ ജീവിത രീതി വളരെ കൗതുകമുള്ളതാണ്. അത് മറ്റൊരു സ്റ്റോറിയിൽ പറയാം, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് വളരെ കൂടിപ്പോവും. ഓ, ഞങ്ങളുടെ കഥ പറയുന്നില്ലെങ്കിൽ ഇപ്പോൾ ഈ നട റോഡിൽ വന്ന് കിടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവർ കാട്ടിലേക്ക് കയറിപ്പോയി. ഈ മഴക്കാലത്തും ചൂടെടുത്തിട്ടാണ് തിന്നുന്ന പുല്ലിൻ്റെ പകുതിയും ദേഹത്തിട്ടിട്ട് ഒരുത്തനിവിടെ നിൽക്കുന്നത്. മറ്റു മൃഗങ്ങളും മഴ നനയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുമ്പോൾ ആനകൾക്ക് അതിനൊന്നും കഴിയില്ല. കാരണം പ്രായപൂർത്തിയായ ഒരു ആനയ്ക്ക് 150 കിലോയ്ക്ക് മുകളിൽ ഭക്ഷണം വേണം ഒരു ദിവസം. 150 കിലോ ഇലയെ ചെറിയ കഷ്ടപ്പാടൊന്നുമല്ല ഇവർക്ക് ഒന്ന് വയറ് നിറയ്ക്കാൻ വേണ്ടി. അതുകൊണ്ട് ദിവസത്തിൽ 18 മണിക്കൂറൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവർ മാറ്റിവെക്കും. എന്താ അല്ലേ ഫുൾ ടൈം തീറ്റ. ദേ ഇവനെ കണ്ടോ, ചെറിയ കാടിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് അവൻ്റെ കൊമ്പിൻ്റെ സൈസൊന്നും കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ശരീരവലുപ്പവും ഏറ്റവും വലിയ കൊമ്പുള്ള ആനയാണ് കേട്ടോ ഇത്. ഒരു ഒന്നൊന്നര കൊമ്പൻ. ഇവൻ്റെ വീഡിയോ എടുത്തതിന് ശേഷമാണ് പ്രകാശം പറയുന്നത് ഇത് കബനിയിലെ ജൂനിയർ ഭോഗേശ്വറാണ്. അതായത് ഏഷ്യയിലെ ഏറ്റവും വലുപ്പം കൂടിയ കൊമ്പുള്ള ആനയായിരുന്നു ഭോഗേശ്വർ. ഭോഗേശ്വർ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ചെരിഞ്ഞിരുന്നു. അപ്പം അതിനുശേഷം കബനിയിലെ ഏറ്റവും വലുപ്പം കൂടിയ കൊമ്പുള്ള ആനയാണ് ജൂനിയർ ഭോഗേശ്വർ. അവൻ കാടിൻ്റെ പുറത്തിറങ്ങുന്നുണ്ടോ എന്ന് നോക്കി കുറച്ചു നേരം കൂടി കാത്തു നിന്നതിന് ശേഷം നമ്മൾ അവിടുന്ന് പോന്നു. അവൻ പുറത്തേക്ക് വരുന്നതിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കാടിൻ്റെ മറ്റൊരു ഭാഗത്തുനിന്ന് കടുവയെ സ്പോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഡ്രൈവറിന് വീണ്ടും കോൾ വന്നു. പിന്നെ എല്ലാം ഒരു പരാക്രമമായിരുന്നു. വൈൽഡ് ലൈഫുമായിട്ട് അത്യാവശ്യം ബന്ധമുള്ള ആൾക്കാരാണ് നമ്മുടെ കൂടെയുള്ള 6 പേരും. അതുകൊണ്ട് കടുവ വരുമ്പോൾ മാനുകൾ അലേർട്ടാകുന്നതിലും കൂടുതൽ ശ്രദ്ധയോടെ എല്ലാവരും തയ്യാറായിരുന്നു. രാവിലെ മുതൽ ഈ കാട് മുഴുവനും അലയുന്നതാണ് ഒരു ബിഗ് ക്യാറ്റ്സിനെങ്കിലും കണ്ടുകിട്ടാൻ വേണ്ടി. നമ്മുടെ ഈ ട്രിപ്പിൽ ടോട്ടൽ 7 പേരാണുള്ളത്. രാവിലെ 6 മണിയായപ്പോൾ കാടിനകത്ത് കയറിയതാണ്. കബനിയിലെ സഫാരി ടൈമും രീതികളും ഒക്കെ മാറിയിട്ടുണ്ട്. അത് അവസാനം നമ്മുടെ ട്രിപ്പ് പ്ലാനിൽ പറയാം. തൽക്കാലം കടുവയെ സ്പോട്ട് ചെയ്ത സ്ഥലത്തേക്ക് നമുക്ക് പോകാം.
कौन सा जानवर?
परिंदा ये।
ഇന്ന് രാവിലെ 2 തവണ ഇതുപോലെ കടുവ റോഡ് ക്രോസ് ചെയ്തു എന്ന് പറഞ്ഞ് കോൾ വന്നതാണ്. പക്ഷേ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ആട് കിടന്നെടുത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു കാര്യം. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വെക്കാതെയാണ് നമ്മൾ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തവണ നമ്മൾ കടുവയെ സ്പോട്ട് ചെയ്തു. നമ്മൾ ചെല്ലുമ്പോൾ ഒരു സഫാരി വണ്ടിയുടെ സൈഡിലൂടെ കബനിയിലെ രാജാവ് മെല്ലെ നടന്നു വരുന്നു. രാജാവ് എന്ന് പറയാൻ കഴിയില്ല, ഇത് ഇവിടുത്തെ ഡൊമിനൻ്റ് ആയിട്ടുള്ള ടൈഗ്രസ് ആണ്. കബനിയുടെ സ്വന്തം രാജ്ഞി മഗേ ഫീമെയിൽ. നമ്മൾ പൊതുവായിട്ട് കടുവകളെ മെയിലും ഫീമെയിലും ഒന്നും തിരിച്ച് പറയാറില്ല. പൊതുവെ ടൈഗർ എന്ന ടേം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ പെൺകടുവകളെ ടൈഗ്രസ് എന്നാണ് പറയേണ്ടത്. സോ നമ്മളിവളെ ടൈഗർ എന്ന് വിളിച്ചത് അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ദേ കാട്ടിലേക്ക് കയറി പോകുന്നു. അത് 4 മക്കളിൽ ഒരുത്തിയെ കയറി ടൈഗർ എന്ന് വിളിച്ചാൽ പിന്നെ കേട്ട് നിൽക്കാൻ കഴിയുമോ? എന്തായാലും പിണങ്ങിയിട്ടാന്ന് തോന്നുന്നു അവള് കാട് കയറിപ്പോയി. ഒരു മിനിറ്റിൽ താഴെ സമയം മാത്രമാണ് നമുക്ക് കിട്ടിയത്. അതും മാക്സിമം യൂസ് ചെയ്ത് കുറ്റിക്കാടിൻ്റെ ഇടയിലൂടെ അവളെ ഫോളോ ചെയ്ത് ഞാൻ വീഡിയോ എടുത്തു.
जी कर्नाटक ರಾಜ್ಯವಿದೆ.
കടുവ പോയി അരമണിക്കൂറിനുള്ളിൽ മറ്റ് സഫാരി വണ്ടികൾ മുഴുവൻ കാടിൻ്റെ വന്യത തേടി മറ്റു ഭാഗത്തേക്ക് പോയി. കടുവ പോയ ഭാഗത്തേക്ക് മറ്റൊരു റോഡുണ്ട്. അവിടെ ചെന്ന് കുറച്ച് സമയം കാത്തിരുന്നു. അവൾ വന്നില്ല. പ്രകാശൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കടുവയെ കണ്ട റോഡിലേക്ക് തന്നെ പോകാം. മഗ്ഗെ തിരിച്ചു പോകാനാണ് കൂടുതലും സാധ്യത. അല്ലെങ്കിൽ ഇതിനു മുന്നേ അവൾ ഇവിടം പാസ് ചെയ്ത് പോയേനെ. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിന് മുന്നിൽ ഞങ്ങളും സമ്മതിച്ചു. വീണ്ടും പഴയ സ്പോട്ടിലേക്ക് വന്നു. ഒരു 15 മിനിറ്റ് കാത്തു കിടന്നു. ടോട്ടൽ മുക്കാൽ മണിക്കൂറിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ അവൾ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. യാതൊരു കൂസലും കൂടാതെ പേടി എന്താണെന്ന് പോലും അറിയാത്ത ഭാവത്തിൽ അത്രയും ബോൾഡായി തല ഉയർത്തിപ്പിടിച്ച് ഒരു ആൺകടുവ വരുന്നതിലും ഗാംഭീര്യത്തോടെ നമ്മുടെ വണ്ടിക്ക് നേരെ അവൾ നടന്നു വന്നു. Magge Magge female, the female dominant tigress in Kabini. WildlifePhotography പഠിക്കുന്ന കാലം മുതലുള്ള സ്വപ്നമാണ് ഇതുപോലെ ഒരു ഹെഡ് ഓൺ ഷോട്ട്. എനിക്ക് മാത്രമല്ല, കാട് കയറുന്ന പലരുടെയും സ്വപ്നമായിരിക്കും ഇതുപോലെയുള്ള ഒരു മൊമെൻറ്റ്. ഫോട്ടോഗ്രാഫർക്ക് നേരെ നടന്നു വരുന്ന ഒരു ബിഗ് ക്യാറ്റ്, അത് ക്യാമറ ലെൻസിലേക്ക് നോക്കുന്ന ഒരു നിമിഷം കാത്തിരുന്ന് ഒപ്പിയെടുക്കുന്ന ഒരു മൈക്രോ സെക്കൻഡ്സ് ഫോട്ടോ. ഈ പടത്തിന് സ്പെഷ്യൽ thanks പറയേണ്ടത് പ്രകാശിനോടാണ്. പൊതുവേ ചെറിയൊരു സൈറ്റിങ്സ് തന്ന് കാട് കയറുന്നതാണ് കടുവകൾ. പക്ഷേ മഗ ഈ റോഡിലൂടെ നടന്നത് ഏകദേശം 2 കിലോമീറ്ററാണ്. അത്രയും ദൂരം വണ്ടി റിവേഴ്സ് ഓടിച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് നല്ല വിഷ്വൽസ് എടുക്കാൻ വേണ്ടി വണ്ടി ചെരിച്ച് നിർത്തി തന്ന് പ്രകാശൻ നമ്മളെ സപ്പോർട്ട് ചെയ്തു. ഇനി മഗ്ഗെ ഫീമെയിൽ എന്ന ഈ കടുവയെക്കുറിച്ച് പറയാം. മഗ്ഗെ ഇവിടെയുള്ളതിൽ വെച്ചിട്ട് ഡൊമിനൻ്റ് ആയിട്ടുള്ള ഒരു ടൈഗ്രസ് ആണെന്ന് പറഞ്ഞല്ലോ. ഇവക്ക് ഈ വർഷം 4 കുഞ്ഞുങ്ങളുണ്ടായി. അതിൻ്റെ ഫോട്ടോസും വിഷ്വൽസൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട്. അതിൽ 2 മാസം മുന്നേ ഒരു കുട്ടിയും ശേഷം കഴിഞ്ഞ മാസം മറ്റൊരു കുട്ടിയും മരണപ്പെട്ടു. 2 കപ്സിൻ്റെ മൂവ്മെൻറ്റ് പക്മാർക്ക് വെച്ച് സഫാരി ഡ്രൈവേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല മഴയായതുകൊണ്ടായിരിക്കണം അടുത്ത ദിവസങ്ങളിലൊന്നും ഈ കപ്സിനെ ആരും നേരിട്ട് കണ്ടിട്ടില്ല. നാഗർഹോളയിലെ കബനി സഫാരി പോയിന്റിൻ്റെ ഏരിയയിൽ ടെറിട്ടറിയുള്ള 3 ടൈഗ്രസ് ആണുള്ളത്. മഗ്ഗയും ബല്ലെ ഫീമെയിലും TT ഫീമെയിലും. ഇതിൽ ബല്ലെ ഫീമെയിലിന് 3 കപ്സാണ് ഇപ്പോൾ ഉള്ളത്. 3 പേരുടെയും മൂവ്മെൻറ്റ് ഇപ്പോഴുമുണ്ട്. TT ഫീമെയിലും മേറ്റ് ചെയ്തത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. So we are waiting for new babies. <laughs> ഈ കാടിനെക്കുറിച്ച് പറയുമ്പോൾ പെണ്ണുങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇവിടെ ആണുങ്ങളും ഇല്ലേ. രാവിലെ സഫാരി തുടങ്ങുമ്പോൾ മെയിൽ ടൈഗറിൻ്റെ ഒരു പക്മാർക്ക് കണ്ടുവെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അത് റാണ എന്ന മെയിൽ ടൈഗറിൻ്റെയാണ്. അവൻ്റെ ടെറിട്ടറി ഏരിയയിലൂടെയാണ് രാവിലെ നമ്മൾ സഫാരിക്ക് പോകുന്നത്. ഇന്ന് തന്നെ വേറൊരു സഫാരി വെഹിക്കിൾ റാണയെ സ്പോട്ട് ചെയ്തിരുന്നു. അതാണ് നമ്മൾ ചെന്നപ്പോഴത്തേക്കും റോഡ് ക്രോസ് ചെയ്ത് പോയെന്ന് പറഞ്ഞ കടുവ. കബനിയിലെ ഡൊമിനന്റ് മെയിൽ ടൈഗർ ആയിട്ടുള്ള കട്ട്ലിപ്പിൻ്റെയും ടെമ്പിൾ ഫീമെയിലിൻ്റെയും മകനാണ് റാണ. ഇപ്പോഴത്തെ കബനിയിലെ രാജാവ് എന്നറിയപ്പെടുന്നത് റാണയുടെ അച്ഛൻ കട്ട്ലിപ്പാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട. കബനിയിലെ ഇപ്പോഴത്തെ രാജാവ് വണ്ടറിങ് മെയിലാണ്. ബോഡി സൈസും ഭംഗിയും കൊണ്ട് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ് ചെയ്യപ്പെട്ട കടുവയാണ്. അപ്പോൾ ഇവരൊക്കെയാണ് കബനിയിലെ സഫാരി സോണിൽ പെടുന്ന ചില ബിഗ് കാറ്റ്സ്. അങ്ങനെ 6 മണി കഴിഞ്ഞപ്പോഴേക്കും മഗ്ഗെ റോഡ് വിട്ട് കാട്ടിലേക്ക് കയറി. ചിലപ്പോൾ അവളുടെ ടെറിട്ടറി ഇവിടെയും കൊണ്ട് അവസാനിച്ചിട്ടുണ്ടാവും. കബനിയിൽ ഇത്രയും നാളും camper safari jungle lodge resort അഥവാ JLR എന്ന പ്രൈവറ്റ് കമ്പനിക്ക് മാത്രമായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് ബസ്സിനൊപ്പം ക്യാമ്പർ സഫാരിയും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദിവസവും 2 മണിക്കൂർ നീളുന്ന 4 സഫാരികളാണുള്ളത്. 1000 രൂപയാണ് പെർ ഹെഡ് ചാർജ് വരുന്നത്. ക്യാമറ ചാർജ് മാറ്റമൊന്നുമില്ല, പഴയതുപോലെ കൊള്ള തന്നെയാണ്. പിന്നെ Wildlife ഫോട്ടോഗ്രാഫിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ബസ്സിൽ പോകുന്നതിലും നല്ലത് ക്യാമ്പർ തന്നെയാണ്. കബനി ഫോറസ്റ്റ് സഫാരിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും ഇനി സഫാരി പാക്കേജ് ഡീറ്റെയിൽസ് അറിയാനും വേണ്ടി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറിയിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും മെസ്സേജിന് റീപ്ലൈ തരുന്നതായിരിക്കും. കബനി Wildlife സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു കാടൻ കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.